തൃശൂർ മലക്കപ്പാറ റോഡിൽ സ്ഥാനാർത്ഥിക്ക് നേരെ കാട്ടാന ആക്രമണം. കോൺഗ്രസിന്റെ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി ജൂവിൻ കല്ലേലിയും സംഘവും സഞ്ചരിച്ച കാറുകൾക്ക് നേരെ കാട്ടാനക്കൂട്ടം പാഞ്ഞടുക്കുകയായിരുന്നു. നടരാജ് തുടരുന്നുണ്ട്. നടരാജ്, ഇതെപ്പോഴാണ് സംഭവം?
രാത്രി ഒമ്പത് മണിയോടുകൂടിയാണ് സംഭവം. മലക്കപ്പാറയിൽ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് പോയ ബ്ലോക്ക് സ്ഥാനാർത്ഥിക്കും സംഘത്തിനുമാണ് കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണം ഉണ്ടായത്. കോൺഗ്രസിന്റെ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി ജൂവിൻ കല്ലേലിയും സംഘവുമാണ് ഇതിൽ സഞ്ചരിച്ചിരുന്നത്. കാട്ടാനക്കൂട്ടം കാറിന് നേരെ വരുന്നത് കണ്ട് കാറിലുണ്ടായിരുന്ന പ്രവർത്തകർ ഇറങ്ങി ഓടിയ കോൺഗ്രസ് പ്രവർത്തകൻ കെ എം പോൾസൺ കാറിൽ നിന്നും ഇറങ്ങി ഓടി. പോൾസന് പുറകെ കാട്ടാന പാഞ്ഞു. കുഴിയിൽ കാട്ടാന വീണതുകൊണ്ട് പോൾസൺ ഏതാണ്ട് അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു എന്ന് പറയാം. പിന്നീട് പോൾസന് മറ്റും രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. റോഡിൽ വീണ പോൾസന് കൈകൾക്കും കാലിനുമൊക്കെ തന്നെ പരിക്കേറ്റിട്ടുണ്ട്. എന്തായാലും അല്പസമയം ഏതാണ്ട് ഒരു ഒമ്പത് മണിയോട് കൂടിയാണ് ഇത്തരത്തിലൊരു കാട്ടാന ആക്രമണം സ്ഥാനാർത്ഥികൾക്കും സഹപ്രവർത്തകർക്കും നേരെ ഉണ്ടായത്.
ശരി നടരാജ്.